വർഷിപ്പ് ലീഡേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഇവർ ആത്മീയരൊന്നുമല്ല. ഇവർ കുറച്ച് കീബോർഡ് വായിക്കാൻ പഠിച്ചു, പാട്ട് പാടാൻ പഠിച്ചു. ഇവര് ഒരു പ്രത്യേകമായ വേഷവിധാനമൊക്കെ ഒരു ബനിയൻ ഇട്ടു, അതിന്റെ പുറത്തൊരു ഷർട്ടും ഇട്ടു, ബട്ടൺസും എല്ലാം തുറന്നിട്ടു, ഒരു ജീൻസും എടുത്തു, തലമുടിയെല്ലാം നീട്ടി വളർത്തി, അവിടെ ഒരു റിബണും ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവർ വന്ന് നിന്നങ്ങോട്ട് കത്തിച്ച് വിടുവാണ്. ഇതാണ് ആത്മീയത. ഇവരാരും ആത്മീകരൊന്നുമല്ല. മനസ്സിലായോ? അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്ന എന്നാന്നറിയോ? അപ്പം ഈ ജപകുമാർ എന്ന് പറയും, ഈ ജോൺ ജപകുമാർ, ഈ പുള്ളിക്കെതിരെയുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഇത് തമിഴ്നാട് പോലീസ്, കോയമ്പത്തൂർ പോലീസ് എടുത്തേക്കുന്ന കേസാണ്. ഇത് ഈ ലോകം മുഴുവൻ ഇദ്ദേഹത്തിന്റെ വാർത്ത യൂട്യൂബിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും TV ചാനലിലൂടെ ലോകം മുഴുവൻ അറിഞ്ഞതാണ്. അല്ലാതെ സാജു തോമസ് എന്ന ഞാൻ വിട്ട വാർത്തയൊന്നുമല്ല ഇത്. എനിക്കിപ്പോ അങ്ങനെ വാർത്ത വിടേണ്ട ആവശ്യമില്ല. അപ്പോ 14 വയസ്സും 18 വയസ്സും വരെയുള്ള പെൺകുട്ടികളെ ഇവർ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്ര ആളുകളെ സമ്മതത്തോടു കൂടി ഇവർ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ ചോദിച്ചുള്ളൂ.